നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ആണ്. കേരളത്തിൽ നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ജില്ലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പുതിയ അപ്ഡേറ്റുകൾ കിട്ടാൻ നിങ്ങൾക്കത് സഹായകമാകും. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ, അതായത് പതിനേഴാം തീയതി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന രണ്ട് ജില്ലകളുണ്ട്. അതിലൊന്ന് കോഴിക്കോടാണ്, രണ്ടാമത്തേത് വയനാട് ജില്ലയാണ്. ഓക്കെ, രണ്ട് ജില്ലകൾക്ക് മാത്രമാണ് ഇതുവരെ നമുക്കൊരു അറിയിപ്പ് കിട്ടിയിരിക്കുന്നത് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണെന്നുള്ളത്. പക്ഷേ ഇവിടെ അംഗനവാടികൾ മുതൽ പ്രൊഫഷണൽ കോളേജുകൾ വരെ അവധിയാണ്. എങ്കിലും നമ്മുടെ നിലവിലുള്ള നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന എല്ലാ പരീക്ഷകളും കൃത്യമായിട്ട് നടക്കുമെന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ, അതുപോലെ നവോദയ സ്കൂൾ തുടങ്ങിയവയ്ക്കൊക്കെ ഈ അവധി ബാധകമല്ല എന്നും പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, അറിയാത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.